എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കെട്ടുമ്പോൾ കെമിസ്ട്രി നോക്കണം. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ പലർക്കും പല മാനദണ്ഡങ്ങളായിരിക്കും. ഇതിന് പൊതുവായ ചില മാനദണ്ഡങ്ങളുണ്ടെങ്കിലും വ്യക്തിപരമായ ഇഷ്ടങ്ങളും പ്രധാനമാണ്. പല കാര്യങ്ങളും ശ്രദ്ധിക്കാത്ത പൊരുത്തക്കേടുകൾ നിറയുന്ന ദാമ്പത്യങ്ങളാണ് പലപ്പോഴും അല്പായുസാകുന്നതും. പൊതുവെ പ്രണയ വിവാഹങ്ങളാണെങ്കിൽ നാം പരസ്പരമുള്ള ഇഷ്ടമാണ് അടിസ്ഥാനമായി കാണാം. ഒരാൾക്ക് മറ്റൊരാളോട് പ്രണയം തോന്നാനുള്ള കാര്യങ്ങളും കാരണങ്ങളും പലതാണെങ്കിലും അറേഞ്ച്ഡ് വിവാഹങ്ങളാണെങ്കിൽ വിദ്യാഭ്യാസം, ജോലി, കുടുംബമഹിമ, സൗന്ദര്യം, സാമ്പത്തികം, ജാതകം തുടങ്ങി പല കാര്യങ്ങളും നോക്കും. ഈ രണ്ട് ടൈപ്പ് വിവാഹങ്ങളിലും പരാജയപ്പെടുന്ന വിവാഹങ്ങൾ ധാരാളമുണ്ട്. തങ്ങളുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വിവാഹം പരാജയമാകാതിരിക്കാൻ ഗുണം നൽകും. ഒന്നാമതായി പങ്കാളിയുടെ സൗന്ദര്യം തന്നെ എടുക്കാം. അതെ, പങ്കാളിയുടെ സൗന്ദര്യം മാത്രം കണക്കിലെടുത്ത് തിരഞ്ഞെടുക്കുന്നവർ ധാരാളമുണ്ട്. ഇത് പ്രണയത്തിലെങ്കിലും അറേഞ്ച്ഡ് വിവാഹമാണെങ്കിലും. എന്നാൽ സൗന്ദര്യത്തിന് ഒരു പരിധി കഴിഞ്ഞ് പ്രാധാന്യം നൽകേണ്ടതില്ല. മനസ്സിലാണ് സൗന്ദര്യം എന്നതിന് വിവാഹ ജീവിതത്തിൽ പ്രസക്തിയേറെയാണ്. ആശയവിനിമയം, വിദ്യാഭ്യാസം, ജോലി എന്നിങ്ങനെ നല്ലൊരു വിവാഹ ജീവിതത്തിന് അടിത്തറ പാകുന്ന നിരവധി ഘടകങ്ങളെ സൗന്ദര്യത്തിന്റെ പേരിൽ അവഗണിച്ചാൽ അത് നല്ല ഫലമായിരിക്കില്ല നൽകുക. രണ്ടാമതായി ആശയവിനിമയം. ആശയവിനിമയം വിവാഹത്തിൽ മാത്രമല്ല എല്ലാ ബന്ധങ്ങളിലും പ്രധാനപ്പെട്ടതാണ്. സുഗമവും സമാധാനപരവുമായ ആശയവിനിമയം പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് ഏറെ ഗുണം നൽകും. പങ്കാളിയുടെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ സാധിക്കുന്ന അന്തരീക്ഷവും അടുപ്പവും പ്രധാനം. ഇതുപോലെ ശരിയായ രീതിയിൽ ആശയവിനിമയം സ്വയം പങ്കാളിയോട് ആശയവിനിമയം ചെയ്യാൻ സാധിക്കണം. അതുപോലെ തിരിച്ചും. അത് കേൾക്കാനുള്ള ക്ഷമയും മനസ്സും വേണം. എങ്കിലേ ആശയവിനിമയം എന്നത് പൂർണ്ണമാകുകയുള്ളൂ. അടുത്തതായി പരസ്പരം അടുത്തറിയാനുള്ള സമയം. പരസ്പരം അടുത്തറിയാനുള്ള സമയം ഇത് പ്രണയ അറേഞ്ച്ഡ് വിവാഹങ്ങളിൽ പ്രധാനമാണ്. പ്രണയ വിവാഹമാണെങ്കിൽ ഇതിന് സാധാരണഗതിയിൽ സമയം ലഭിക്കും. അറേഞ്ച്ഡ് വിവാഹത്തിലും ഇതിനായി സമയം കണ്ടെത്തുക. പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ബന്ധം വിവാഹത്തിലെത്തിക്കുക. പങ്കാളികളെ പരസ്പരം മനസ്സിലാക്കുന്നത് സുഗമമായ വിവാഹത്തിന് വഴിയൊരുക്കും. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിയാനും അത് തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ എന്ന് തിരിച്ചറിയാനും പരസ്പരമുള്ള അടുത്തറിയൽ പ്രധാനമാണ്.
വിവാഹമെന്നത് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള അന്തർധാരണയാണ്. എന്നാൽ തീരെ വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലമാണെങ്കിൽ, ചിന്താധാരകളെങ്കിൽ, സംസ്കാരങ്ങളാണെങ്കിൽ ഇത് പ്രശ്നമാക്കാതെ വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോകാം. പൊരുത്തപ്പെടാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇത്തരം ബന്ധം തിരഞ്ഞെടുക്കുക. ഇതുപോലെ പരസ്പരം ആകർഷണം എന്നത് പ്രധാനമാണ്. ഇതാണ് കെമിസ്ട്രി എന്നതിന്റെ ഒരർത്ഥം. പരസ്പരം ആകർഷണമില്ലാത്തവർക്ക്, പരസ്പരം താല്പര്യം തോന്നാത്തവർക്കും വിവാഹ ജീവിതത്തിൽ രണ്ടെന്ന തോന്നലുണ്ടാകാൻ സാധ്യത ഏറെയാണ്. പരസ്പരം ആകർഷണം തോന്നാത്തവർ ഇത്തരം ബന്ധത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.